അമ്മേ, നിങ്ങളെ വട്ടയപ്പം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട് ഇടാ.
ഏ
ഏയ് കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ.
Merry Christmas.
Christmas special ഒരു വീഡിയോ ആണ്.
അതെ.
അപ്പൊ സാന്റയെല്ലാം വന്ന് നമ്മളെ വീഡിയോ നല്ല കളർഫുള്ളായി. ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് കേട്ടാ.
Happy Christmas.
അപ്പോൾ ഇന്ന് നമ്മ രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണ്ടേ? അപ്പം അമ്മേൻ്റെ സ്പെഷ്യൽ വട്ടയപ്പാന്ന് ഉണ്ടാക്കുന്നത്, ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പാന്ന് അമ്മ ഉണ്ടാക്കുന്നത്.
അതെ അതെ
അപ്പം അതിലെ പ്രിപ്പറേഷനെല്ലാം നമ്മൾ തലേന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
വട്ടയപ്പം ഉണ്ടാക്കണമെങ്കിൽ നല്ല പെർഫെക്റ്റ് വട്ടയപ്പം കിട്ടണമെങ്കിൽ ഒരു ഏകദേശം ഏഴ് മണിക്കൂറെങ്കിലും മാവ് അരച്ച് വെച്ചിട്ട് പൊന്താൻ വെക്കണം അല്ല അമ്മ?
അതെ അതെ
അപ്പം നമ്മ രാത്രിക്ക് അരിയെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിറ്റേന്ന് രാവിലെയാണ് നമ്മ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മ അതിലെ അരച്ചതും കാര്യങ്ങളെല്ലാം അതിലെ റെസിപ്പിയെല്ലാം എങ്ങനെയാണെന്ന് ചേർത്തിട്ടില്ലേ എല്ലാം നിങ്ങൾ ഒന്ന് കണ്ടിട്ട് വാ അല്ലേ അമ്മ?
അതെ അതെ അതെ
അപ്പം നമുക്ക് വട്ടയപ്പത്തിനില്ലേ അരിയെല്ലാം ഒന്ന് അരച്ച് വെക്കാം.
അതെ
പച്ചരിയാണ്, അര കിലോ പച്ചരി എടുത്തിട്ടുണ്ട്.
അതെ.
നമ്മ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകുതി പച്ചരി ഇതാ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി അരക്കാൻ ബാക്കിയുണ്ട്. നമുക്ക് രണ്ടോട്ടായിട്ട് അരച്ചെടുക്കാം. അപ്പം ഇങ്ങനെ ആവശ്യത്തിനല്ലേ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ. കുറച്ച് ചോറിട്ട് കൊടുക്കാം.
അപ്പം അര കിലോ പച്ചരിക്കാണെങ്കിൽ ഈ ഇത് തേച്ചും വേണ്ടി വരും അമ്മ.
നോക്കാം നമുക്ക്.
കുറച്ച് ചോറ് കൂടുതലിട്ടാൽ അതിനനുസരിച്ച് സോഫ്റ്റ് ഉണ്ടാവും നമ്മളെ വട്ടയപ്പം.
ആ,
അപ്പം ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം. ഒരു തേങ്ങ ചെറിയ എടുത്തിട്ടുണ്ട്. അതിന് പകുതി ഇപ്പം അതാ ആദ്യം അരക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ലോണം ചേർത്താൽ വട്ടയപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ്.
അത് അത് ഇപ്പം തേങ്ങ ഞാനിതിൽ വരുമ്പോൾ ലിജിൻ്റെ ശ്രദ്ധ മാറി. കരോൾ പിള്ളേരുണ്ടല്ലേ ഇവിടെ വരുന്നു.
അതെ, ഒരേ ദുരിതരാ വരുത്തന്നെ. ഇപ്പൊ ഒന്ന് വന്നിട്ട് പോയതേ ഇല്ലു, അടുത്തതൊന്ന് വരുന്നുണ്ട്.
അത് രണ്ടാമത്
ലോകു വന്നിട്ട് ലോകു വന്നിട്ട് ഞാൻ പറഞ്ഞോണ്ടിരിക്കുക, സമയം അതാ അടുത്തത് വരുന്നു അടുത്ത് വരുന്നത് ആദ്യം വരുന്നത് തോർത്തെടുത്തിട്ട് നടക്കുന്നു സാറ്. ആയിട്ടാ പോവാ.
നമുക്ക് നോക്കാം.
അപ്പൊ പകുതി തേങ്ങ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പകുതി നമുക്ക് അടുത്ത ട്രിപ്പ് അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ തേങ്ങയുടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ.
എന്താ തേങ്ങയുടെ വെള്ളം ഉണ്ട്, അതും കൂടി ഒഴിച്ചേക്കാം വിചാരിച്ചിട്ട്.
ആ അപ്പൊ തേങ്ങയുടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ വെള്ളം കളയണ്ട, അത് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്.
അതെ.
നല്ല സോഫ്റ്റും കിട്ടും, പൊങ്ങി വരും ചെയ്യും. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പം എല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഹൈ, എന്താ തണുക്കുന്നുണ്ടാ?
ഒരേ മുട്ടായി ഇന്നലെ അരിക്കൂട്ടണല്ലോ.
അതെ, കരോള് വരുന്നതിനനുസരിച്ച് ഇവർക്ക് സന്തോഷം തന്നെ, മുട്ടായി കിട്ടുമല്ലോ.
എന്താ മുട്ടായി തിന്നാൻ കിട്ടുമല്ലോ, നമുക്കൊന്നും തന്നിട്ടില്ല അരിക്കൂട്ട.
ആ അതന്നെ, കുഞ്ഞക്ക് മാത്രമേ ഇല്ല മുട്ടായി.
ഞാൻ പൈസ കൊടുത്തിനാ, പൈസ കൊടുത്തിനാ.
ഏ എന്നാ വെച്ചാല് എല്ലാവർക്കും മുട്ടായി തരണ്ടേ? അപ്പോൾ ആദ്യത്തെ സെറ്റ് ഇതാ വട്ടയപ്പത്തിൻ്റെ മാവ് അരച്ചത് ബോണിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് അരയണം കേട്ടോ. ബാക്കി വന്ന പച്ചയും കൂടി നമുക്ക് അരച്ചെടുക്കാം. ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം രണ്ട് ഒരു കപ്പ് നിറച്ചും ചോറ് വേണ്ടി വരും അല്ലേ അമ്മ?
കുറച്ച് ബാക്കിയുണ്ട് അത്ര. ഈ തേങ്ങ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടില്ലേ, ഒരു തേങ്ങേൻ്റെ ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങാപ്പാലെല്ലാം കൂട്ടിയാൽ നല്ല ഇതുണ്ടാവും. തേങ്ങാപ്പാലൊന്നും കൂട്ടുന്നില്ല, തേങ്ങ തന്നെ ഇടുന്നില്ല.
തേങ്ങ ഓൾറെഡി ഒന്ന് തന്നെ അരക്കുന്നുണ്ടല്ലോ.
അതെ,
തേങ്ങ നല്ലോണം വേണം കേട്ടോ, കുറഞ്ഞു പോകാൻ പാടില്ല. എന്നാലേ ആ വട്ടയപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടൂലൂ.
ടേസ്റ്റ് കിട്ടും.
അപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് പച്ചരി അത്രയില്ല, അതുകൊണ്ട് ഒരു നുള്ള് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉപ്പും പഞ്ചസാരയെല്ലാം നമുക്ക് രാവിലെ ചുട്ടെടുക്കുന്ന സമയത്ത് അന്നേരം ചേർത്ത് കൊടുക്കാമല്ലോ അമ്മേ.
ലേസിട്ട് കൊടുക്കണം ഇപ്പോൾ കുറച്ച്.
അരക്കുമ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടോ? എന്നാൽ ഉപ്പ് നമുക്ക് ഇപ്പം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമുക്ക് രാവിലെ അരക്ക് അത് ചുടുന്ന
അത് വേണമെങ്കിൽ പഞ്ചസാര നമുക്ക് പിന്നെ കുറച്ച് മധുരം ഇല്ലാണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇപ്പം പഞ്ചസാര ഇട്ടെല്ലാം അങ്ങനെ ആക്കാനാവില്ലല്ലോ. അപ്പം വേണമെങ്കിൽ കുറച്ച് മധുരം ഇല്ലാണ്ടാക്കാം. മധുരം ഇല്ലാണ്ട് വേണമെങ്കിൽ മധുരം ഇട്ടിട്ട് ആക്കുന്നെങ്കിൽ അങ്ങനെ ആക്കാം.
ഇളം മധുരം ഉണ്ടെങ്കിലാ രസം. മധുരം ഇല്ലാണ്ട് ആക്കുന്നുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാൻ നല്ല ചിക്കൻ കറിയോ എന്തെങ്കിലും വേണം, താറാവ് കറിയോ എന്തെങ്കിലും വേണം.
ആ ആ കറി താറാവ് കറിയോ താറാവ്. അപ്പം അതൊന്നുമില്ല. അപ്പം ചിലപ്പം മധുരം ഇട്ടിട്ട് തന്നെ ആയിരിക്കും ആക്കുന്നുണ്ടാവില്ലേ. അപ്പം നമുക്ക് രാവിലെ ഇടാം എന്നാൽ കുറച്ച് ഉപ്പിടാം കേട്ടോ.
ആ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഇതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ വട്ടയപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത് കേട്ടോ.
അതെ, അരച്ച് അരച്ചെടുക്കുമ്പം തന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കണം.
അതിൻ്റെ പാകം ഇതാണ്. ആ
പിന്നെ ഇനി വെള്ളമൊന്നും ചേർക്കാനൊന്നും പാടില്ല. ഇതിനിപ്പം വെക്കേണ്ടതറിയാം, വെള്ളം ചൂട് അടുപ്പിൻ്റെ കണ്ണിക്കാന്ന് വെക്കണ്ട്. അപ്പം ലിജി ഇവിടെ ഒന്ന് തീ രാവിലെ കത്തിച്ചിട്ടു. അപ്പം ഞാൻ ഇന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഇത് വെക്കുന്നത്. അവിടെ നല്ല ചൂടുണ്ട്. ഞാൻ ഇപ്പം വൈകുന്നേരം ചോറാക്കിയോണ്ട്
അതെ, ആ അപ്പം അടുപ്പ് തണമേലെ വെക്കാം. എന്താ വെച്ചാൽ ഇപ്പം തണുപ്പ് സമയമായതുകൊണ്ട് ചിലപ്പം പൊന്തിയിട്ടില്ലെങ്കിലോ, അതുകൊണ്ട്.
അതെ അതെ, അപ്പം അങ്ങനെ.
അല്ലെങ്കിൽ നമ്മ കുടിക്കാൻ തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ നല്ല ചൂടുണ്ടാകാൻ പാടില്ല. തിളപ്പിച്ചിട്ട് ഒരു പകുതി തണി തണിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ ഇതെടുത്ത് വെച്ചാലും മതി.
ഉം.
പകുതി ചൂടുണ്ടായിക്കോളൂ കേട്ടോ. നല്ല ചൂടാകുമ്പോൾ മാവ് ചിലപ്പോൾ നന്നായിട്ട് പൊന്തിയിട്ട് ആ ഒരു പരുവം ഇല്ലാണ്ടാവും.
അതെ, ഇതിപ്പോൾ ഞാൻ വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വലിയൊരു മൂടിയെല്ലാം വെക്കും. എന്താണെന്ന് വെച്ചാൽ പച്ച മറിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂടിയിലേക്കാവുമല്ലോ.
ആ
അപ്പം അങ്ങനെ വെക്കാം.
അപ്പം അടുപ്പിൻ്റെ തണേമ ഇളം ചൂടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ ആടെ ഇത് നമുക്ക് കൊണ്ടേക്കാം.
ലിജിയേ, അപ്പം നമ്മളെ നമ്മളെ വട്ടയപ്പത്തിൻ്റെ കൂട്ടെല്ലാം നല്ലോണം പൊന്തി ഇവിടെല്ലാം
ആ എന്താ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടാ കൂട്ട്. ദാ ഇങ്ങനെയായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായിട്ട് അറിയാം പുറത്തേക്ക് മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അമ്മ അടിയിലൊരു മൂടിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടാ.
മൂടി വെച്ച് കൊടുത്തിനതാ.
അപ്പം അതിലേക്കും കൂടി വറച്ച് മറിഞ്ഞിന് ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം.
അതെ,
നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ വട്ടയപ്പത്തിൻ്റെ മാവെല്ലാം പതച്ച് പൊന്തിയെല്ലാം നമ്മൾ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ പഞ്ചസാരയും ഏലക്കായും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. മധുരം നമ്മളെ ആവശ്യത്തിന് ആണല്ലോ. മധുരം ഇടാണ്ടും ആക്കാം കറി ഉണ്ടെങ്കിൽ. നമ്മ ഇന്ന് മധുരം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
മധുരം ഇട്ടിരിക്കുന്നു.
അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം മധുരം കുറച്ച് കുറവാന്നുണ്ട്, ലേശം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം മധുരം നല്ല ഇഷ്ടമാണ്.
അല്ലെങ്കിൽ അവർ കറി ചോദിക്കും.
കറി നമ്മൾ ഉണ്ടാക്കിയിട്ടല്ല അല്ലേ?
ഇത് നല്ല സോഫ്റ്റ് ആയിക്കൂട്ടാ. അങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഉണ്ടാവും തിന്നാനായിട്ട്. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ക്രിസ്മസ് ആയിട്ട് എല്ലാവരും ഇതുപോലെ വട്ടയപ്പെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈസി റെസിപ്പിയാണ് കേട്ടാ.
എന്തെല്ലോ എന്തെല്ലോ അപ്പം ആക്കുന്നുണ്ടാവും ആള്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഈ വട്ടയപ്പം, നമ്മൾ ഈ വട്ടയപ്പം ആക്കുന്നത് ഇത് നമുക്കെല്ലാം ഇഷ്ടമാണ് ഈ വട്ടയപ്പം.
ക്രിസ്മസ് സ്പെഷ്യൽ എന്തെല്ലാം ഉണ്ട്.
ആ അതെ
നമ്മിന്ന് വട്ടയപ്പം ആക്കാൻ വിചാരിച്ചു. അപ്പം എല്ലാം നല്ല വൃത്തിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ, വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ ഇതാ ആവിപാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിൽ എണ്ണ തടിയിട്ട് ഇതാ നമുക്ക് മാവിയിലേക്ക് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാത്രത്തിന് ചുറ്റും എണ്ണയായി കൊടുക്കണം. ഇതിൻ്റെ സൈഡിനെല്ലാം എണ്ണയായി കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളെ വട്ടയപ്പം നല്ല വൃത്തിയിൽ വിട്ട് കിട്ടൂലൂ.
അപ്പം നമ്മൾ വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്.
അതെ,
അപ്പം നമുക്കിത് പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം.
കറക്റ്റ് ഫിറ്റിങ് അല്ലേ? ചൂടായിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
ഇങ്ങനെ ഒഴിക്കാം അല്ലേ?
മതിയമ്മ, പൊന്തി വരൂലേ? പിന്നെ ഈ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നാലോ
അങ്ങനെ വന്നതാ.
നല്ലോണം പൊന്തു ഇത്. അപ്പോൾ അതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇതിൻ്റെ മേലെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വെച്ച് കൊടുക്കാം. ഇത് ഇപ്പം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ താണു പോവും.
എല്ലാം താന്നു.
അതുകൊണ്ട് കുറച്ച് ഒന്ന് ആയി സെറ്റ് ആകുമ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാം.
അതെ
അപ്പം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ടേ. നമ്മൾ ആദ്യത്തെ സെറ്റ് വട്ടയപ്പം ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് വേവട്ടെ.
ലിജിയേ, ഞാനിന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്.
ഓ എന്നെ കൂട്ടാണ്ട് പോന്ന് അമ്മ
അപ്പം മുമ്പേ നമ്മ നിന്ന സ്ഥലത്ത് പ്രാന്തഞ്ചാലിന്ന് എല്ലാവരും ഇവിടെ കുന്നത്തൂർപ്പാടി പോകുന്നുണ്ട്.
കുന്നത്തൂർ പടിയിലല്ലേ?
അപ്പോൾ അമ്മമ്മ എന്നെ വിളിച്ചിട്ട് നമ്മെല്ലാം പോകുന്നുണ്ട്, നീ വരുന്നോ ചോദിച്ചു. അപ്പം ഞാനും പോകുന്നുണ്ട്. കിട്ടിയ അവസരം പാഴാക്കി കളയണ്ട വിചാരിച്ചിട്ട്.
അതെ. ഉം.
കുറേ ആൾ ഇരു പത്തിരുപത് ആളുണ്ട് പറഞ്ഞു, ബസ്സിലാണ് പോകുന്നു പറഞ്ഞു.
ആ
അപ്പം കുറേ ആളാകുമ്പം പൈസ അത്രേ കുറച്ച് അങ്ങനെ ഉണ്ട്, അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ അങ്ങനെ ആയിട്ട് വേണ്ടിരും തോന്നുന്നു.
ഒരാക്കല്ലേ?
അപ്പം ആറു മണിക്ക് പോന്ന്, രാത്രിയാന്ന് തോന്നുന്നു തെയ്യം.
ഉം.
അപ്പം നമ്മൾ പോയിട്ട് വരാട്ടാ.
ഉം. അപ്പൊ പറശ്ശിനിക്കടവില്, അപ്പൊ കുന്നത്തൂർ പടിയിൽ തെയ്യം ഉണ്ടാകുമ്പോ പറശ്ശിനിക്കടവിൽ ഉണ്ടാവൂലെന്ന് തോന്നല്ലേ അമ്മ? അങ്ങനെന്തോ.
പറശ്ശിനിക്കടവിൽ ഇപ്പം ഉത്സവം കഴിഞ്ഞില്ലേ ഈയിടെ.
ആ
ഇപ്പം ഇനിയിപ്പോൾ കുന്നത്തൂർപ്പാടിയാന്ന് തോന്നുന്നു ഉത്സവം.
ആ
അപ്പം അമ്മയുടെ പോയിട്ട് വരാം. പറശ്ശിനിക്കടവ് നമ്മൾ പോയിട്ടാ. അപ്പം ഇവിടെ പോയിട്ട് വരാം. ഇനി ഇവിടെയും പോകുന്നുണ്ടോയെന്ന് അറിയില്ല. കുന്നത്തൂർപ്പാടി പോകുന്നെന്നാണ് പറഞ്ഞത് ഇന്ന് ആറു മണിക്ക്.
വൈകുന്നേരം അല്ലേ? എന്നാ പോയിട്ട് അടിച്ച് പൊളിച്ചു വാ.
ആയിക്കോട്ടെ.
അത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെച്ച് കൊടുക്കേ.
കൂലിയെന്തോ
ചൂട്. അപ്പൊ വട്ടയപ്പാടുന്ന് വേകുമ്പോ നല്ല സ്മെല്ല്, ആ തേങ്ങേന്റെയും ഇതെല്ലാം അതിന്റെ നല്ലൊരു മണം.
അതെ, തിന്നാൻ തോന്നുന്നുണ്ട് അല്ലേ? പല്ലി വെച്ചുവാ? ഞാൻ പല്ലി വെച്ചു.
അമ്മ രാവിലെ വിളിച്ചു, ഞാൻ പോയി പല്ല് തേച്ചിട്ട് തരാം. അപ്പൊ നമ്മളെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ടാവും, നമുക്ക് തുറന്നു നോക്കാം.
അതെ.
ആഹാ, കാത്തിരുന്നു ദൈവപുത്രൻ പിറക്കുമല്ലോ. നമ്മളെ വട്ടയപ്പം റെഡി. ഇനി അടുത്തത് ഇനിയും ഉണ്ടാക്കാനുണ്ട്. അടുത്ത സെറ്റ് വേറെ പ്ലേറ്റിലാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം അമ്മ.
അതെ. ഉം. നീ നടക്കുന്നുണ്ട്.
വെണ്ണയെല്ലാം പരട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത സെറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിനെ കൊണ്ട് ഏകദേശം രണ്ട് മൂന്നെണ്ണം ആവും തോന്നല്ലോ അമ്മ.
ആവും.
മതിയില്ലേ?
ഉം. ചെറിയ ഉണ്ടെങ്കിൽ നല്ല കളർഫുൾ ആവട്ടെ.
കളർഫുൾ. ഇത് വെച്ചെടുക്കണം ഇപ്പം തന്നെ.
വെച്ചോ നേരത്തെ.
നമ്മ നേരത്തെ വെക്കാൻ വെച്ചാൽ ഇത് വെക്കുമ്പോ താവുന്നോണ്ടാന്ന് കേട്ടാ. ആ ഇപ്പൊ നിക്കുന്നുണ്ടല്ലേ.
ഉം.
അടുത്തേൽ വെക്കാൻ അണ്ടിപ്പരിപ്പ് തീർന്നു.
ഉം. ഒരു പേക്കോൻ്റെ അത്രയും ഉണ്ടാവില്ലേ?
അപ്പൊ നമുക്കിതൊന്ന് അരച്ച് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മളെ ആദ്യത്തെ സെറ്റ് വട്ടയപ്പം നന്നായിട്ട് തണിഞ്ഞു വന്നിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് തന്നെ നല്ല വൃത്തി അടർത്തിയെടുക്കാനാവും.
അതെ,
നമുക്കിത് എടുക്കാം. കിട്ടിയിട്ടുണ്ട് കേട്ടാ. പഞ്ഞിക്കുട്ടൻ സോഫ്റ്റ് ഉണ്ട് അതിന്റെ. നല്ല വട്ടയപ്പം. അപ്പൊ രണ്ടെണ്ണം അവിടെ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
രണ്ടാമത്തെ. അതെ,
അതും കൂടി ഒന്നും കൂടി ആയിട്ട് നമുക്ക് മുറിക്കാം.
നല്ല കളർഫുൾ ആവട്ടെ, നല്ല ചെറിയെല്ലാം വെച്ചില്ലെങ്കിൽ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മ കഴിഞ്ഞ ക്രിസ്മസിനാക്കുമ്പോ ചെറിയെല്ലാം വെച്ചിട്ടുണ്ടായിനി.
അതെ,
ഉം.
അപ്പൊ നല്ല കളർഫുൾ വട്ടയപ്പം ഉണ്ടായി.
ഇന്ന് ലിജിയുടെ കുപ്പായ കളർഫുൾ ഇല്ലോ, വട്ടയപ്പം കളർഫുൾ ഇല്ല.
എന്തോ?
ഞാൻ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് ഇതാ ചോപ്പും വെള്ളയെല്ലാം ഇട്ടിട്ടുണ്ട്.
എന്റെ മേത്തുള്ള അരിമാവ്.
അമ്മേന്റെ മാക്സി അലക്കിയാറിയിട്ടിട്ടില്ലേ ചോപ്പ്. അമ്മേ നിങ്ങളെ വട്ടയപ്പം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട് ഇടാ.
ഏ കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്, പുത്രൻ പിറക്കുമെന്ന്.
ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഏയ് കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കണ്ണിലൊരു പൈതലിനായി കാതോരം കേട്ടിരുന്നു പിറക്കുമെന്ന്, ദൈവപുത്രൻ പിറക്കുമെന്ന്.
അപ്പൊ അമ്മ സാന്റ കുമ്പം കൊടുക്കുന്നില്ലോ. കറക്റ്റ് സമയത്തന്നെ നമ്മളെ സാന്റ എത്തിയിട്ടുണ്ട് വട്ടയപ്പം മുറിക്കാൻ വേണ്ടിട്ട്. സാന്റ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
അതെ.
ഹ ഹ ഹ. Merry Christmas.
Santa നമുക്ക് വട്ടയപ്പം മുറിച്ചാലോ?
മുറിക്കോ.
അമ്മ സാന്റേന്റെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, മുറിച്ചോ.
ഉം.
അപ്പൂപ്പൻ കൈയിട്ട് ദോശ വീണു. ഹായ്, രണ്ട് കണ്ണ്.
ഓ സാന്റ, സാന്റക്ക് വാങ്ങി ഉണ്ടാ തിന്നേ?
ഉള്ളിലൊരു വഴി.
ഇതൊക്കെ രണ്ട് കണ്ണ്.
ആ
ഒരിപ്പോ കടിച്ചിടും.
അപ്പം നല്ല നല്ല അടിപൊളി വട്ടയപ്പായിട്ടുണ്ട് നമ്മളേതാ.
എങ്ങനെയുണ്ട് ലോകു? സോഫ്റ്റ് ഉണ്ടാ?
ഞാൻ ഒരു തിന്ന് നോക്കട്ടെ കേട്ടാ.
സാന്റ ഒന്നും മിണ്ടുന്നില്ലല്ലോ സാന്റ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അടിപൊളിയാ.
പിന്നെ
സാന്റ നമുക്ക് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടോ സാന്റ? വെറും കൈ വീശിട്ടാ വന്നിന്?
എന്തൊക്കെ ഇങ്ങനെ ഏ
ഏ വെറും കൈ വീശിട്ടാ വന്നിന്? അപ്പൊ വട്ടയപ്പെല്ലാം മുറിച്ച് ടേസ്റ്റ് എല്ലാം നോക്കി നല്ല രസമുണ്ട് കേട്ടാ.
അതെ,
പോരാണ്ട് ഇതാ അമ്മ ഇതാ ചെറിയ ഇട്ടിട്ടില്ല വട്ടയപ്പം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിപ്പം
ഇപ്പൊ ലാസ്റ്റാന്ന് അച്ഛൻ ചെറിയ കൊണ്ടുവന്നിന്, അപ്പൊ ചെറിയ ഇട്ടിട്ട് ആക്കി.
അതെ ചെറിയ കൊണ്ടുവന്നത്.
അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുണ്ട് അമ്മ ചെറിയ ഇട്ട വട്ടയപ്പം കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ആ ഉം നല്ല രസമുണ്ട് കാണാൻ.
സാന്റക്ക് വെറിയായിരുന്നുണ്ടാ? ആ അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ക്രിസ്മസ് സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്.
അതെ
അപ്പോൾ സാന്റയെല്ലാം വന്ന് നമ്മളെ വീഡിയോ നല്ല കളർഫുള്ളായി.
അതെ
ലോകുവിന് ട്യൂഷൻ ഉണ്ടായതുകൊണ്ട് ഓൻ പോയിട്ടാ, ഇത് കഴിച്ചിട്ട് പോയേ.
അതെ
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇതാ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് സാന്റയും കൂടിയും വന്നപ്പോൾ നമ്മളെ വീഡിയോ നല്ല കളറായി.
അതെ
അപ്പോൾ thank you Santa.
Welcome. ഹോ ഹോ ഹോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. സാന്റ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
അതെ
ഇത് സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെ.
എല്ലാവർക്കും happy Christmas,
Bye bye. Happy
like
bye.
Christmas.
ചെയ്യണേ, ലൈക്ക് ലൈക്ക്.
<laughs>